JIPMER നിങ്ങളിപ്പോൾ തമിഴിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും. JIPMER നിങ്ങൾക്ക് എം എസ് സി നഴ്സിംഗ്, അതുപോലെ ജി എൻ എം കഴിഞ്ഞവർക്ക് critical care nursing, oncology nursing തുടങ്ങി നിരവധി P G course, M S C M L T, അതിനെപ്പറ്റിയുള്ള ഞാൻ ഡീറ്റെയിൽസ് ഫുള്ള് പറയാം. ഇപ്പോൾ ഓൺലൈൻ രജിസ്ട്രേഷൻ ഓൾറെഡി സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ഇരുപത്തി മൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഓൾറെഡി സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ഇരുപത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ്, അതായത് ജൂൺ ഇരുപതാം തീയതി വരെയാണ് ഈ ഓൺലൈൻ പ്രോസസ്സ് നടക്കുക. നിങ്ങൾക്ക് കുറഞ്ഞ ചിലവിൽ, അതായത് പതിനയ്യായിരം രൂപ താഴെ ചിലവിൽ പി ജി നിങ്ങൾക്ക് JIPMER പോണ്ടിച്ചേരിയിൽ നിന്ന് എടുക്കാൻ പറ്റും. അപ്പോൾ ഹോൾ ടിക്കറ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ പറയുന്നുണ്ട്, ഇതൊന്ന് പോസ് ചെയ്ത് വായിക്കുക. Date and time of entrance examination ഏഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് സൺഡേ ആണ് കേട്ടോ. അപ്പോൾ expected date of publication merit list ഇരുപത്തിരണ്ട് രണ്ട് ഏഴ് ഇരുപത്തിരണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല്. കൗൺസിലിംഗ് അഡ്മിഷൻ പിന്നീട് പറയുന്നതായിരിക്കും. Dates mentioned above may be change എന്ന് പറയുന്നുണ്ട്, സാധ്യതയില്ല കണ്ടോ. ഇത്രയും കോഴ്സുകളാണ്. അതായത് മെഡിക്കൽ ബയോകെമിസ്ട്രി നാല് seat, M L T microbiology അഞ്ച് seat, M L T pathology അഞ്ച് സീറ്റ്, മെഡിക്കൽ ഫിസിയോളജി അഞ്ച് സീറ്റ്, ബയോസ്റ്റാറ്റിസ്റ്റിക്സ് രണ്ട് സീറ്റ്, Nuerotechnology രണ്ട് സീറ്റ്. മെയിനായിട്ട് നമ്മുടെ എം എസ് സി നഴ്സിംഗിൽ പീഡിയാട്രിക്സിൽ അഞ്ച്, കമ്മ്യൂണിറ്റി അഞ്ച്, മെഡിക്കൽ സർജിക്കലിൽ ക്രിട്ടിക്കൽ കെയർ വരുന്നുണ്ട്, കാർഡിയോ തൊറാസിക് വരുന്നുണ്ട്, നെഫ്രോളജി വരുന്നുണ്ട്, സൈക്യാട്രിക് അഞ്ച്, ഒബ്സ്റ്റട്രിക് ആൻഡ് ഗൈനക്കോളജി അഞ്ച്. പിന്നെ എം പി എച്ച് മുപ്പത്തിനാല് സീറ്റുണ്ട്, മാസ്റ്റർ ഓഫ് പബ്ലിക് ഹെൽത്ത്. പിന്നെ ജി എൻ എം കഴിഞ്ഞവർക്ക് post basic diploma in nursing, അതായത് ജി എൻ എം അല്ലെങ്കിൽ ബി എസ് സി നഴ്സിംഗ് കഴിഞ്ഞവർക്ക് അതിനകത്ത് സീറ്റുകൾ പറയുന്നുണ്ട്. ഓക്കെ, പിന്നീട് ജനറ്റിക് കൗൺസിലിങ്ങിൻ്റെ, ഫാമിലി പ്ലാനിങ്ങിൻ്റെ പോസ്റ്റ് ഗ്രാജുവേറ്റ്. ഓക്കെ, അപ്പോൾ ഇവിടെ ഓരോന്നിൻ്റെയും കാര്യങ്ങളാണ് പറയുന്നത്. നിങ്ങൾ പോസ്റ്റ് ചെയ്ത് വായിക്കുക. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഓരോന്നിൻ്റെയും പറയുന്നില്ല, വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോകും. M S C M L T കഴിയുന്നവർക്ക് വേണ്ടവർക്ക് B S C M L T കഴിഞ്ഞാൽ എൻട്രൻസ് എഴുതാം. പതിനയ്യായിരം രൂപയിൽ താഴെ ഫീസിൽ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഹോസ്റ്റൽ ഫീസും മറ്റ് ചിലവുകളും മാത്രമേ വരുന്നുള്ളൂ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ഈ പ്രൈവറ്റിലൊക്കെ പഠിക്കുകയാണെങ്കിൽ M S C M S C ഒക്കെ എടുക്കുകയാണെങ്കിൽ ലക്ഷങ്ങളിപ്പോൾ ചിലവാകും കേട്ടോ. ഇപ്പോൾ M S C M L T pathology പറയുന്നുണ്ട്, ഫിസിക്കൽ ഫിസിയോളജി പറയുന്നുണ്ട്. ഒന്ന് പോസ് ചെയ്ത് നോക്കുക. ഞാനിപ്പോൾ എം എസ് സി നേഴ്സിങ്ങിനെ പറ്റിയാണ് കൂടുതലും പറയുന്നത്. എം എസ് സി നഴ്സിംഗ് കണ്ടോ, കോഴ്സ് കോഡ് എട്ട് ഒമ്പത് പൂജ്യം ഏഴ്. ബി എസ് സി നഴ്സിംഗ് കഴിഞ്ഞവരായിരിക്കണം. ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റി, അതായത് I N C അംഗീകൃതമായിട്ടുള്ള സ്റ്റേറ്റ് നഴ്സിംഗ് കൗൺസിൽ രജിസ്ട്രേഷൻ വേണമെന്നേ ഉള്ളൂ. അതുപോലെ വൺ ഇയർ എക്സ്പീരിയൻസ് വേണം കേട്ടോ. ബി എസ് സി നഴ്സിംഗ് അല്ലെങ്കിൽ ബി എസ് സി നഴ്സിംഗ് കഴിഞ്ഞ് പോസ്റ്റ് ബി എസ് സി nursing കഴിഞ്ഞിട്ട് എക്സ്പീരിയൻസ് മുഴുവനായിട്ട് വീഡിയോ കാണുക, എന്നാലേ നിങ്ങൾക്ക് അറിയുള്ളൂ. മുപ്പത്തൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുന്നേ ആയിട്ട് വൺ ഇയർ എക്സ്പീരിയൻസ് വേണം. പോസ്റ്റ് ബി എസ് സി nursing ആണെങ്കിലും മിനിമം വൺ ഇയർ എക്സ്പീരിയൻസ് വേണം. ആ പോസ്റ്റ് ബി എസ് സി nursing കഴിഞ്ഞതിന് ശേഷം വൺ ഇയർ എക്സ്പീരിയൻസ് വേണം എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. എം എസ് സി നഴ്സിംഗ് മൊത്തം മുപ്പത്തൊന്ന് സീറ്റുണ്ട് കേട്ടോ. മാസ്റ്റർ ഓഫ് പബ്ലിക് ഹെൽത്ത്, അതുപോലെ തന്നെ post basic diploma in nursing കണ്ടില്ലേ, അത് കണ്ടില്ലേ, ജി എൻ എം കഴിഞ്ഞ് വൺ ഇയർ എക്സ്പീരിയൻസ് സ്റ്റാഫ് നേഴ്സായിട്ടുള്ളവർക്കും ബി എസ് സി നഴ്സിംഗ് ഉള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. ഏജ് ലിമിറ്റ് നാൽപ്പത് വയസ്സാണ്. ക്രിട്ടിക്കൽ കെയർ ഏഴ് സീറ്റ്, കാർഡിയോ തൊറാസിക് ആറ് സീറ്റ്, ഓപ്പറേഷൻ റൂം നഴ്സിംഗ് ആറ് സീറ്റ്, അങ്ങനെ പത്തൊമ്പത് സീറ്റ് ഉണ്ട് കേട്ടോ. അപ്പൊ ഇതിന് സ്റ്റൈപ്പൻഡും ഉണ്ട്, പതിനായിരം രൂപ സ്റ്റൈപ്പൻഡ് ഉണ്ട് എവരി മന്ത്. ഓക്കെ, അപ്പോൾ വളരെ നല്ലതാണ്. വിത്ത് സ്റ്റൈപ്പൻഡോടുകൂടി നിങ്ങൾക്ക് പഠിക്കാം കേട്ടോ. ഇവിടെ ഡിസ്കണ്ടിന്യൂഷൻ ഓഫ് കോഴ്സിന്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്, നിങ്ങൾ വായിച്ച് നോക്കുക. ഞാൻ ഫുള്ളായിട്ട് വായിക്കുന്നില്ല, ഞാൻ ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ കേട്ടോ. ഈ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റിന്റെ കാര്യങ്ങളും സർട്ടിഫിക്കറ്റ്സ് ഓഫ് കൗൺസിലിങ്ങിന്റെ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത് കേട്ടോ. അടുത്തത് കാറ്റഗറീസിന്റെ കാര്യമൊക്കെയാണ് പറയുന്നത്. ഞാനത് ആവശ്യമുള്ളത് മാത്രമേ പറയുന്നുള്ളൂ. നിങ്ങളൊന്ന് ഇത് ഞാൻ എന്തായാലും ഗ്രൂപ്പിൽ ഇട്ടേക്കാം. ഫീസ് വരുന്നുണ്ട് ആയിരത്തഞ്ഞൂറ് രൂപ. ഒ ബി സി ആണെങ്കിൽ ആയിരത്തഞ്ഞൂറ്, എസ് സി എസ് ടി ആയിരത്തി ഇരുന്നൂറ്. പിന്നെ എക്സാമിനേഷൻ സെന്റർ ആണ് പറയുന്നത്. നയൻ സിറ്റീസിലുണ്ട്. കർണാടകയിൽ ബാംഗ്ലൂർ, കേരളയിൽ കൊച്ചിനിലുണ്ട് കേട്ടോ. ശ്രദ്ധിക്കുക, കേരളയിൽ കൊച്ചിനിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കൊച്ചി വന്നിട്ട് നിങ്ങൾക്ക് എറണാകുളത്ത് വന്നിട്ട് നിങ്ങൾക്ക് എക്സാം എഴുതാം കേട്ടോ. എൻട്രൻസ് എക്സാമിനേഷൻ ഏഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് സൺഡേ ആണ് കേട്ടോ. കണ്ടില്ലേ, എം എസ് സി നഴ്സിംഗ് ആകുമ്പോൾ ബി എസ് സി നഴ്സിംഗ് പഠിച്ചവർക്ക് ആ ഒരു കരിക്കുലത്തിൽ നിന്നാണ് ക്വസ്റ്റ്യൻസ് വരിക. M S C M L T ഉണ്ട്, M S C medical biochemistry ഉണ്ട്, എം എസ് സി നഴ്സിംഗ് ഉണ്ട്, മാസ്റ്റർ ഓഫ് പബ്ലിക് ഹെൽത്ത് ഉണ്ട്, post basic diploma in nursing. Okay, അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങളാണ് കേട്ടോ. മൈനസ് മാർക്ക് ഉണ്ട്, കറക്റ്റ് ആണെങ്കിൽ നാല് മാർക്ക്, മൈനസ് മാർക്ക് ഉണ്ട്, ഒരു മാർക്ക് കട്ടാകുന്നതാണ്. അപ്പം നിങ്ങൾക്ക് വേ നിങ്ങൾക്ക് ഈ ഒരു സൈറ്റിൽ, നമ്മളെ JIPMER ഇൻ്റെ സൈറ്റിൽ വന്നിട്ട് ഫസ്റ്റ് രജിസ്ട്രേഷൻ ലിങ്ക് ക്ലിക്ക് ചെയ്യുക, രജിസ്ട്രേഷൻ ചെയ്യുക നിങ്ങൾ കേട്ടോ. ഇവിടെ ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ രജിസ്ട്രേഷൻ്റെ കാര്യം പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ വായിച്ചിട്ട് ക്ലോസ് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ പേരും മൊബൈൽ നമ്പറും അഡ്രസ്സും ഒക്കെ ഇമെയിൽ അഡ്രസ്സും ഒക്കെ കൊടുത്തിട്ട് നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു ഒരു നിങ്ങളുടെ പാസ്വേഡും യൂസർ I ഡിയും കിട്ടും. അത് നിങ്ങൾ ഇവിടെ എൻ്റർ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ലോഗിൻ ചെയ്യുക. ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. അതിന് മുന്നേ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ടുള്ള ഇത് മൊത്തമായിട്ട് വായിക്കണം കേട്ടോ, ഇത് വിട്ടുപോകരുതേ. അപ്പം എനിക്കിത് ഈച്ച് ആൻഡ് എവറി തിങ് കണ്ടില്ലേ, കോഴ്സ് ഫീ കണ്ടില്ലേ, പതിന പതിനാല് അതായത് പതിനയ്യായിരത്തിന് തൊണ്ണൂറ് രൂപ കുറവാണ് വരുന്നത്. കണ്ടില്ലേ, എം എസ് സി നേഴ്സിങ്ങിന് പതിനാ പതിനാലായിരത്തി തൊള്ളായിരത്തി പത്ത് രൂപ ആണ് വരുന്നത്. ഓക്കെ, അത്ര ഫീസിൽ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. എം പി എച്ച് ആണെങ്കിലും മാസ്റ്റർ ഓഫ് പബ്ലിക് ഹെൽത്ത് ആണെങ്കിലും ആ ഒരു ഫീസ് മാത്രമേ ഉള്ളൂ. Post basic diploma in nursing കോഴ്സസിന് പതിനൊന്നായിരത്തി തൊള്ളായിരത്തി പത്ത് രൂപ അത്രേ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ കുറഞ്ഞ ഫീസിൽ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്ന ഒരു ഗുണകരമായിട്ടുള്ള ഒരു സ്ഥാപനമാണ് JIPMER. അപ്പോൾ എക്സാമിൻ്റെ കാര്യങ്ങളാണ് പറയുന്നത്. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റാണ്, ഒബ്ജക്റ്റീവ് ടൈപ്പാണ്, മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. കണ്ടില്ലേ, റാഗിങ്ങിന്റെ കാര്യമൊക്കെ പറയുന്നത്. അത് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളൊന്ന് വായിച്ച് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ഇതിൻ്റെ നിങ്ങളുടെ ഈ ഒരു form of S C S T സർട്ടിഫിക്കറ്റും അതുപോലെ ഒ ബി സി സർട്ടിഫിക്കറ്റും ഒക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ താഴെ തന്നെ ഉണ്ട്, നിങ്ങൾക്ക് വായിച്ചാൽ അറിയാൻ പറ്റും. തീർച്ചയായിട്ടും ഇത് മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. വളരെ നല്ലൊരു അവസരമാണ്. കാരണം നിങ്ങൾ ഈ പിന്നെ മറ്റു സ്ഥാ പിന്നെ ബാംഗ്ലൂരൊക്കെ പോയിട്ട് എന്താ പറയുക, അവിടെ പ്രൈവറ്റിൽ നിങ്ങൾ പഠിക്കുന്നത് ഒരുപാട് പൈസ കൊടുത്തിട്ടാണ് നിങ്ങളല്ലേ പഠിക്കുന്നത് അല്ലേ? അപ്പോൾ അത്ര അത്തരക്കാർക്ക് ഒന്ന് നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നേ ഉള്ളൂ. കാരണം നിങ്ങൾ ഈ എൻട്രൻസ് എക്സാം പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് പതിനയ്യായിരം രൂപയിൽ താഴെ, അതായത് ഫീസിൻ്റെ അവസ്ഥയിൽ ഫീസിന് പതിനയ്യായിരം രൂപയിൽ താഴെ നിങ്ങൾക്ക് പിന്നെ പഠിക്കാൻ പറ്റും. അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു അവസരം പാഴാക്കാതിരിക്കുക കേട്ടോ. സോ thank you. ഈ വീഡിയോ നിങ്ങൾ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. അതുപോലെ ക്ലാസ്സുകൾക്ക് വേണ്ടി നമ്മുടെ nurse queen ആപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ nurse queen ആപ്പിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. So all the best, stay safe, happy and healthy.